ഹായ്, നമസ്കാരം. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് പഴയകാല കെട്ടിടങ്ങളും കൊട്ടാരങ്ങളൊക്കെ ഉള്ള അതിപുരാതനമായ ഒരു ചരിത്ര പ്രദേശമാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള വളപട്ടണം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന ഈ വളപട്ടണത്തെക്കുറിച്ചിട്ട് ഞാൻ വിശദമായ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ഹിസ്റ്റോറിയനായ സെയ്ദ് അലിയുമായി ചേർന്നിട്ട്. അപ്പോൾ ഞാനത് അതിൻ്റെ ലിങ്കൊക്കെ ഇവിടുത്തെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചെയ്യാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് kakkulanghara പള്ളി എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ വളപട്ടണം ടൗണിനോട് ചേർന്ന് തന്നെ. അതുപോലെ ഇപ്പം കാണുന്നത് mooshika rajavamsham അല്ലെങ്കിൽ കോലത്തിരി രാജവംശത്തിൻ്റെ പഴയകാല കൊട്ടാരമാണ്. ഇതും ഈ വളപട്ടണത്തിനോട് തൊട്ട് ചേർന്ന് തന്നെയാണുള്ളത്. ഇന്നിത് മ്യൂസിയമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. അതൊക്കെ നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നീട് ചെയ്യാം. ഇത് നമ്മുടെ വളപട്ടണം പുഴയോട് ചേർന്നുള്ളൊരു മത്സ്യ സ്റ്റാളാണ്. കേരളത്തിലെ muslim ഹൈന്ദവ സ്നേഹ സൗഹൃദ ബന്ധത്തിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇന്നും നമുക്ക് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ഇന്നും നമുക്ക് വളപട്ടണത്ത് കാണാം കേട്ടോ. ഞാൻ നല്ലൊരു ചൂട് കാലത്തായിരുന്നു ഇത് എക്സ്പ്ലോർ ചെയ്തത് മാസങ്ങൾക്ക് മുമ്പ്. ഹിസ്റ്ററിയിൽ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സെയ്ദലി വളപട്ടണത്തെക്കുറിച്ചിട്ടും അതുപോലെ നമ്മുടെ പഴയകാല muslim ഹൈന്ദവ മത സൗഹാർദ്ദങ്ങളൊക്കെ കുറിച്ചിട്ടും മാനവ സൗഹാർദ്ദങ്ങളൊക്കെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയകാല കോലത്തിരി രാജവംശത്തിൻ്റെ simhasanam ഉണ്ടായിരുന്ന സ്ഥലത്തേക്കാണ്. അതിനോട് ബന്ധപ്പെട്ട് തന്നെയാണ് പഴയകാല വളപട്ടണം കോട്ടയും ഉണ്ടായിരുന്നത്. ഇന്ന് ആ കോട്ടയില്ല, അത് ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ നാമാവശേഷമായിട്ടുണ്ട്. അതിൻ്റെ കല്ലുകളും കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ കാണാം. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളൊക്കെ പഴയകാല രാജാക്കന്മാരൊക്കെ എഴുന്നള്ളിയ സ്ഥലങ്ങളാണ് കേട്ടോ. കാരണം അത്രമാത്രം ജനനിബിഡമായിരുന്നു ആ കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. അതുപോലെ പഴയകാല വ്യാപാര ബന്ധങ്ങളിൽ, വിദേശ വ്യാപാര ബന്ധങ്ങളിലൊക്കെ രാജാവിനെ കാണാൻ അവർ ഇതുവഴിയായിരിക്കും പോയിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ രസകരമായൊരു കാഴ്ച കേട്ടോ. നമ്മൾ ഈ ഇതിനകത്തൂടെ പോകുമ്പോൾ നമുക്കൊരു ഒരു ഒരു പ്രത്യേക പഴയകാല ഒരു വഴിയൊക്കെ അതിനകത്തൂടെ പോകുമ്പോൾ ഫീൽ ചെയ്യും.
വളപട്ടണം പുഴയിൽ നിന്ന് 4 വഴിയാണ് കോട്ടയിലേക്കുള്ളത്. കോലത്തിരി കോട്ട. മൂഷിക വംശകാവ്യപ്രകാരം ആദി മൂഷികൻ, രാമഘട മൂഷികൻ മുതൽ നന്നനും കടന്ന് നമ്മുടെ ശ്രീകണ്ഠൻ വരെ 118 രാജാക്കന്മാരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് ഉദയവർമ്മൻ കോലത്തിരി ഉദയവർമ്മൻ ചരിതത്തിലൂടെ പറയുന്നത്.
ഈ മൂഷികവംശ രാജാക്കന്മാരിൽ തന്നെ ജയമാനിയാണ് വളപട്ടണത്ത് കോട്ട കെട്ടിയതെന്നും വല്ലഭൻ നഗരം ഉണ്ടാക്കി അങ്ങനെ വല്ലഭപട്ടണം എന്ന പേരായി എന്നൊക്കെയാണ് പറയുക. പുഴയിൽ നിന്ന് യാത്രാ സഞ്ചാരികൾ അഴീക്കൽ പ്രകൃതിദത്ത തുറമുഖത്തേക്ക് കപ്പലിൽ വന്ന് ഇറങ്ങിയാൽ അവർ രാജാവിനെ കാണാൻ വേണ്ടി വളപട്ടണം പുഴയിലൂടെ വളറിൽ ചെറിയ വള്ളം, അതാണ് വളറ്, അങ്ങനെയാണ് വളർപട്ടണം എന്ന് പേരായത്. അവരിങ്ങോട്ടേക്ക് വരും. അവർക്ക് രാജാവിനെ കാണാനുള്ള രാജാവിൻ്റെ സിംഹാസനത്തിൻ്റെ അടുത്ത് രാജകൊട്ടാരത്തിൽ ചർച്ചകൾക്കും വാണിജ്യ കരാറുകൾക്കൊക്കെയുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കാനുള്ള പുരാതന പ്രവേശന കവാടാണ് പുഴയിൽ നിന്ന് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. 970 വരെ വളപട്ടണം ചരിത്രത്തിൽ അവശേഷിച്ച കോട്ടയാണ്. നഗരത്തിലൂടെ വളപട്ടണം ടൗണിലൂടെ പോവേണ്ട നാഷണൽ ഹൈവേയെ വഴിതിരിച്ചു വിട്ട് കോട്ടയെ രണ്ടായിട്ട് പകുത്തതാണ്. ഇപ്പോൾ അത് കിഴക്കൻ കോട്ടയും പടിഞ്ഞാറൻ കോട്ടയായി മാറി. സെൻട്രലിലൂടെ പോകുന്ന ഹൈവേയിലൂടെ പോകുന്നവർക്ക് ഇങ്ങനൊരു കോട്ട ഉണ്ടായിരുന്നു എന്നത് അറിയാൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ പാലം വരെയും നേരെ അമ്പലപ്പാടവും കടന്നിട്ട് കോട്ട നീണ്ടു കടന്നിരുന്ന കോട്ടയുടെ ഇന്നത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്.
പഴയകാല കോട്ടയുടെ അവശിഷ്ടങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെയാണ് അതുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അവിടെ ചില കല്ലുകളൊക്കെ കാണാം. അതൊക്കെ പഴയകാല കോട്ടയുടെ അവശിഷ്ടങ്ങളാണ്. നമ്മുടെ ഹിസ്റ്റോറിയനായ സയ്യിദ് അലി പറഞ്ഞ ആ ഒരു ഏരിയ ആണ് ഇപ്പം വളപട്ടണം ഹൈവേ. ഇത് നമ്മൾ കാണുന്നില്ലേ, ഇപ്പോൾ അത് കോട്ടയുടെ ചെറിയ കല്ലുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഭീമാകാരമായ പിന്നെ വൃക്ഷങ്ങളൊക്കെ വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ കോട്ട പ്രത്യേകിച്ച് കാണാനൊന്നും ഈ ഒരു അവസ്ഥയിൽ ആർക്കും പ്രത്യേകിച്ച് കാണാനൊന്നും അവിടെ ഒരു കോട്ടയില്ല. നിലവിൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഗവൺമെൻറ്റിന് സംരക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. ഹിസ്റ്റോറിയനായ സയ്യിദ് അലി നമ്മുടെ പഴയകാല സിംഹാസനത്തെ പറ്റി സംസാരിക്കുകയാണ്.
മുതൽ 16 നൂറ്റാണ്ട് വരെ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിരുന്ന വളപട്ടണം കോട്ട. ഈ ഒട്ടേറെ സാഹിത്യകൃതികൾ പിറന്നു വീണത് ഈ കോട്ടയിലാണ്. രാഘവാനന്ദൻ്റെ കൃഷ്ണപതി, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, നമ്മളെ എഴുത്തച്ഛനൊക്കെ malayalam ലിപി കണ്ടുപിടിച്ചു എന്ന് പറയുന്നൊക്കെ മുമ്പ് തന്നെ വളരെ ശുദ്ധ malayalam ത്തിൽ എഴുതപ്പെട്ട ഒട്ടേറെ കൃതികൾ ചെർക്കൽ രേഖയിലുണ്ടെന്ന് ചെർക്കൽ ടി ബാലകൃഷ്ണൻ നായർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണഗാഥയ്ക്കും കൃഷ്ണപതിക്കും ഒക്കെ ജന്മം നൽകിയ കോലത്തിരിയുടെ സുവർണ കമ്പളം പതിച്ച സിംഹാസനമുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ വിശദീകരിക്കുന്ന simhasanam നിന്നിരുന്ന സ്ഥലമാണിവിടെ. ഇതിന് ചുറ്റുഭാഗത്തുമായിട്ട് നിരവധി ശില്പചാരുതയുള്ള കൽ ശില്പങ്ങളുണ്ടായിരുന്നു. ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പലയിടത്തായിട്ട് നഷ്ടപ്പെട്ടു. ഇതിന് തൊട്ടപ്പുറത്ത് ഇപ്പം പൊട്ടിപ്പൊളിഞ്ഞ് യക്ഷിമണ്ഡപം എന്ന് വിളിക്കുന്നിടത്ത് ലക്ഷ്മി മണ്ഡപം ഉണ്ടായിരുന്നു. കോലത്തിരിയുടെ ഐശ്വര്യ ദേവതയുടെ ആസ്ഥാനമായിട്ട് തന്നെ. അവിടെ നിന്ന് അപ്പുറത്തേക്ക് ഈ കോട്ടയുടെ ഇപ്പം 980 കാലഘട്ടത്തിൽ നടുകീറി നാഷണൽ ഹൈവേ പണിതതുകൊണ്ട് കോട്ടയാണെന്ന് പോലും മനസ്സിലാവാത്ത വിധത്തിലാണ്. എന്നാൽ കിഴക്കേ കോട്ടയിൽ നിന്ന് പടിഞ്ഞാറേ കോട്ടയിലേക്ക് പോകാനുള്ള കട്ടിളപ്പടി അവസാനമായിട്ടുണ്ട്. അതും രാത്രിയിൽ സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചതിന് ശേഷം വളപട്ടണത്ത് ഇങ്ങനെ ഒരു കോട്ടയുണ്ടോ എന്ന് ചോദിക്കപ്പെടേണ്ടിരുന്ന ഒരു കോട്ടയുടെ പൗരാണിക ചരിത്രം എന്ന് പറഞ്ഞാൽ theyyam വും തിറയും ഒക്കെ പറന്നു വീണ് മണക്കാടൻ ഗുരുക്കൾ പുഴ കടന്ന് പല പരീക്ഷണങ്ങളെ അതിജീവിച്ച് കോട്ടയിലേക്ക് വരികയും ചെറുക്കൽ നിന്നല്ല ഈ കിഴക്കേ കോട്ടയിൽ നിന്ന് 39 അടിസ്ഥാന പരദേവതകൾക്ക് കോലരൂപം കെട്ടി കളരിവാതിക്കൽ അവതരിപ്പിച്ചെന്നും ഈ കോലരൂപങ്ങൾ ദൈവ കോലങ്ങൾ ഉറന്നാടിയെന്നും അതിൽ ഏറ്റവും ഒടുവിലുള്ള തെയ്യ മുടിയാണ് നമ്മുടെ കളരിവാതിക്കൽ അമ്മയുടെ ഏറ്റവും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തിരുമുടി എന്നൊക്കെ പറയുന്നത്. ഇവിടെ നിന്നുണ്ടായ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് സാമൂതിരി കോവിലകത്ത് അദ്ദേഹം രേവതി പട്ടത്താനം എന്ന് പറയുന്ന വിദ്യുത് സദസ്സ് സംഘടിപ്പിക്കുന്നതും പുനം നമ്പൂതിരിയെ പോലുള്ള ചെറുശ്ശേരിനെ തന്നെയാണ് പുനം എന്നൊക്കെ പറയണത്, അദ്ദേഹത്തെയൊക്കെ കോഴിക്കോട് കൊണ്ടുപോയിട്ട് ആദരിക്കുന്നതും എന്നൊക്കെ പറയുന്ന വിധത്തിൽ ഉത്തര കേരളത്തിൻ്റെ അന്നുള്ള കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം കൂടിയായ കോട്ട ഇന്ന് വളരെ ശോചനീയാവസ്ഥയിൽ നാമാവശേഷമായിരിക്കണം, ഒന്നും ബാക്കിയില്ല. കുറച്ചപ്പുറത്ത് കീഴ്ക്കൂലോത്ത് എന്ന് പറയുന്ന ഒരു പേരിൽ ചിറക്കൽ തമ്പുരാക്കന്മാരെ മറവ് ചെയ്യാനുള്ള, അവരുടെ അന്തിമ കർമ്മം ചെയ്യാനുള്ള, ദഹിപ്പിക്കാനുള്ള സ്ഥലമാണ്. അതിന് കീഴെ നമ്മുടെ തീക്കുളം എന്ന് പറയുന്ന ഒരു കുളവും കൂടി മാത്രമാണ് കോട്ടയിൽ അവശേഷിക്കുന്നത്. കോട്ടയുടെ അല്പഭാഗങ്ങൾ ഇതിൻ്റെ നാഷണൽ ഹൈവേയുടെ പുറഭാഗത്ത് നിന്ന് കാണുക എന്നല്ലാതെ കടന്നു പോകുന്ന ഒരാൾക്ക് ഇങ്ങനൊരു കോട്ട ഉണ്ടായിരുന്നു എന്ന് പോലും ചരിത്രത്തിൽ അറിയപ്പെടാത്ത കോട്ടയിലാണ് ഉള്ളത്. കോലത്തിരി രാജാവ് ചിറക്കൽ കൊട്ടാരത്തിൽ നിന്ന് നമ്മുടെ മൂപ്പൻ പാറ വഴി പരിവാര സമേതം കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പരദേവത ഭദ്രകാളിയെ തൊഴുതു വന്നിച്ച് ആ രാജകീയ പാതയിലൂടെ അദ്ദേഹം നമ്മുടെ കളരിവാതിക്കൽ നിന്ന് വരുമ്പോൾ നമ്മുടെ വലത് ഭാഗത്ത് ഇപ്പോൾ ഉള്ള സാഗർ ഹോട്ടലിൻ്റെ മുന്നിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിംഹാസന സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന ഒരു മാർഗവും, നേരെ അപ്പുറത്ത് പടിഞ്ഞാറേ കോട്ടയിൽ അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും കുടുംബാദികളും അടക്കം ഉള്ളവർ പൊതുജനങ്ങളൊക്കെ അപ്പുറത്തൂടെ വന്ന് രാജാവിനെ മുഖം കാണിക്കാൻ വേണ്ടി പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ടേക്ക് വരാനുള്ള പ്രധാന പ്രവേശന കവാടം, കോട്ടയിലേക്കുള്ള രാജസന്നിധിയിലേക്കുള്ള പ്രവേശന കവാടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ കവാടത്തിൻ്റെ ഫോട്ടോ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഒരു രാത്രിയിൽ അതും പൊളിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ബ്രാഹ്മണിക ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ആദ്യ പ്രവേശന കവാടം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ചരിത്രകാരന്മാർ. നമ്മൾ മക്കത്തേക്ക് പോയ പെരുമാളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പോലെ ചരിത്രം തെക്കോട്ടേക്ക് കൊണ്ടുപോയി കുലശേഖര പെരുമാളോ അല്ലെങ്കിൽ ഈ പറയുന്ന ചേരമാനോ ചേർക്കുമ്പോൾ ചരിത്രപരമായ പ്രമാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സത്യത്തിൽ മൂഷിക വംശത്തിൽപ്പെട്ട അതിൽ വല്ലഭ പെരുമാളിനെ പോലുള്ള പല പെരുമാക്കന്മാരെ കാണുന്നുണ്ട്. ചിറക്കൽ കോലത്തിരിയിലെ രവിവർമ്മ തമ്പുരാൻ ഒരു കോയിൽ മക്കയിലേക്ക് പോയെന്ന് ഇബ്നു ബത്തൂത്ത എഴുതി വെച്ചത് പ്രകാരം ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായരൊക്കെ പറയുന്ന കോയ്മയോട് കലഹിച്ച് മക്കത്തേക്ക് പോയി ഇസ്ലാം മതം സ്വീകരിച്ച രവിവർമ്മ തമ്പുരാൻ്റെ ബ്രാഹ്മണിക് ഫ്യൂഡലിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ജനായത്ത ഭരണ ജനാധിപത്യത്തിലേക്കുള്ള ആദ്യ പ്രവേശന കവാടാണിത്. MGS ഒക്കെ പറയുന്നത് പോലെ അവസാനത്തെ പെരുമാൾ ബ്രാഹ്മണ മേധാവിത്വത്തോട് കലഹിച്ച് ജന സപ്പോർട്ടോടുകൂടി ജനകീയ ഭരണത്തിലേക്ക് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ ശരിയായ ഡെഫിനിഷൻ, അതിൻ്റെ സ്മാരകശില എന്ന നിലയിലുള്ള ജനാധിപത്യത്തിലേക്കുള്ള കേരളത്തിൻ്റെ ആദ്യ പ്രവേശന കവാടമാണ് വളപട്ടണം കോട്ടയിൽ നമ്മൾ കാണുന്നത്. കളരിവാതിക്കലിലെ കലശത്തിരുമുടിയെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 10 ദിവസത്തെ പൂര മഹോത്സവത്തിൻ്റെ ഒരു ദിവസം, ഈ 10 നാളിൽ ഒരു ദിവസം കളരിവാതുക്കൽ ദേവിയെ കോട്ടയിലേക്ക് എഴുന്നള്ളിക്കുന്ന ഒരു പരിപാടിയാണ്. ദേവിയെ ഇവിടെ ഈ കാണുന്ന എൻ്റെ പിൻവശത്ത് കാണുന്ന പ്രത്യേക പ്രദേശത്ത് മാടായിലേക്ക് അഭിമുഖമായാണ് ദേവിയെ ഇരുത്തുക. അപ്പോൾ തൻ്റെ പിതാവായ ശ്രീ പരമേശ്വരനെയും തൻ്റെ സഹോദരനായ മാടായി കാവിലമ്മയെയും ഭദ്രകാളി പ്രണമിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് അവിടെ നിർത്തുന്നത്. അപ്പോൾ മാടായിൽ നിന്നാണ് വളപട്ടണത്തേക്ക് ശക്തേയ സംസ്കാരം വന്നത് എന്നതിൻ്റെ അടയാളം മാത്രമല്ല, സംസ്കാരങ്ങൾ കടന്നു വന്നതും ഈ പുഴ വഴിയാണ്, വളപട്ടണം പുഴ വഴിയാണ് ഈ സംസ്കാരങ്ങളാണ് തെക്കോട്ടേക്ക് പോയത്. അല്ലാതെ കൊടുങ്ങല്ലൂരമ്മ കേരളത്തിലേക്ക് സഞ്ചരിച്ചാൽ മധുരയിൽ നിന്ന് കണ്ണകി കൊടുങ്ങല്ലൂരിലെത്തില്ല എന്ന് പറയുന്ന പഠനത്തോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ദേവി ഭദ്രകാളി തെക്കോട്ട്, തമിഴ്നാട്ടിൽ നിന്ന് തെക്കോട്ടല്ല, വടക്ക് നിന്ന് തെക്കോട്ടേക്കാണ്, മാടായിൽ നിന്ന് തെക്കോട്ടേക്കാണ് പോയത് എന്ന പുനർവായനക്ക് കൂടി സാധ്യമാകുന്ന ഒരിടമാണ് വളപട്ടണം കോട്ട.
വളപട്ടണം ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനുണ്ട്. പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും.